ഇന്നൊരു സ്പെഷ്യൽ മോർണിംഗ് വീഡിയോ ആയാലോ? കാക്കകളുടെ ബഹളവും തുടങ്ങി. പതിവിൽ ഇന്ന് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണെന്ന് പറഞ്ഞു. പക്ഷേ അതുപോലെ തന്നെ ഒരല്പം ധൃതിയുള്ള ദിവസം കൂടിയാണ് ഇന്ന്. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞൂസിൻ്റെ പിറന്നാളാണ്. ഡിസംബർ 10 ഡേറ്റ് വരുന്നത്. പക്ഷേ അവന് വൃശ്ചിക മാസത്തിൽ ചതയ നക്ഷത്രമാണ്. അപ്പം ഇന്നാണ് വരുന്നത്. നടൻ ജയറാമേട്ടൻ്റെ മകൻ്റെ കല്യാണമാണ് ഇന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് കെട്ട് കഴിഞ്ഞ് ഫംഗ്ഷൻ നടക്കുന്ന ഗോകുലം പാർക്കിൽ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് പെട്ടെന്ന് ഡ്യൂട്ടിക്ക് കയറുകയും വേണം. പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ സമയമില്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്, ഗോതമ്പട. ചില ദിവസങ്ങളിൽ മക്കൾ രണ്ടുപേരും ഒത്തിരി താമസിച്ചായിരിക്കും ഉറങ്ങുക. അപ്പം പിറ്റേ ദിവസം രാവിലെ എണീക്കാനും ഭയങ്കര ചടങ്ങായിരിക്കും. അപ്പം അങ്ങനെ താമസിച്ച് എണീക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഇതാണ്. അപ്പോൾ അത് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, ശർക്കരയും കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോതമ്പ് ഇങ്ങനെ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു തരി ഉപ്പും കൂടെ ഇട്ടു കേട്ടോ. പിന്നെ പുറത്തിറങ്ങി ഇതേ ഒരു വാഴയില വെട്ടിയിട്ടുണ്ട്. ഇത് ഇപ്പം നല്ല വെളിച്ചമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലുണ്ടല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ അത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് നേരെ റോഡിലോട്ട് നോക്കുന്ന ഒരു വ്യൂ നല്ല ഭംഗിയാണ്. രാവിലെയും വൈകുന്നേരങ്ങളിലും ഒരു പ്രത്യേക ഭംഗിയാട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാനായിട്ട്. അപ്പോൾ അതൊരു ദിവസം ഞാൻ വീഡിയോയിലായിട്ട് ചേർത്താട്ടോ. രാവിലെ സമയം ഉണ്ടാവില്ല, ചായ വേണ്ടെന്ന് റിപ്പീറ്റ് 2-3 തവണ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെന്നിട്ട് സമയം ഉണ്ടായില്ലെങ്കിലോ എന്നോർത്ത് എന്തെങ്കിലും ഒന്ന് കഴിക്കാമല്ലോ എന്നോർത്തിട്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് തന്നെ. അല്ലെങ്കിൽ പിന്നെ വെറും വയറോട് കൂടിയിട്ടായിരിക്കും അന്നത്തെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ വാഴയുടെ ഇല നടുവേ കീറി പിന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കിയിട്ട് അതിനകത്ത് നമ്മുടെ മാവ് പരത്തി വെക്കുക കേട്ടോ. ആറെണ്ണം ഞാൻ ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അതായത് റെഡിയായിട്ട് വന്നിട്ട് നേരമില്ല കഴിക്കാനെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അത് നമുക്കും വിഷമമല്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ പറ്റാണ്ട് പോകുമ്പോൾ. അപ്പോൾ ആ ഒരു അവസ്ഥ വേണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി വേവിക്കാൻ വെച്ചു. 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം, രണ്ട് സൈഡും ഒരുപോലെ വേവാനായിട്ട്. അങ്ങനെ രാവിലത്തെ കട്ടനും റെഡിയായി, കൂടെ നമ്മുടെ അടയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ചൂടാറാൻ വെക്കാം. പുള്ളി ചെന്നിട്ട് വേണം യൂണിഫോം മാറാനായിട്ട്. അപ്പം സമയമില്ല കഴിക്കാനെന്നെങ്കിലും പറഞ്ഞെങ്കിലും പുള്ളി കഴിച്ചു കേട്ടോ. പിന്നെ പുള്ളി കാണാണ്ടായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ മുൻപിൽ നിന്ന് എടുക്കണമെന്ന് ഓർത്തായിരുന്നു. പിന്നെ രാവിലെ തന്നെ ഫോണും തൂക്കി പിടിച്ചുകൊണ്ടിരിക്കുവാണല്ലോ എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ എന്നോർത്ത് ഞാൻ പുറകിൽ നിന്ന് പുള്ളി കാണാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പുള്ളി ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. പിന്നെ അപ്പം തന്നെ എന്താ പറയുക, വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ എന്നും 10 മണിക്ക് എണീക്കുന്ന രണ്ട് മക്കളും ഇന്ന് നേരത്തെ എണീറ്റു കേട്ടോ.
ഇത് പിറന്നാൾ പോയി. ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണോ? എന്തിനാണ് കരയണേ? എന്തിനാ കരയണേ? എന്ത്? ആ എന്താണ്? ഏ വണ്ടിയിൽ പോണോ? ആ.
ചില സമയത്ത് ചില വാക്കുകളൊക്കെ അവൻ തല തിരിച്ചാട്ടോ പറയും. ഇപ്പോൾ വണ്ടിയിൽ പോവണ്ട എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ പോകണമെന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ചില കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ അതേ ഇന്ന് എന്താണെന്നറിയില്ല, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ 10 മണിക്ക് എഴുന്നേൽക്കണ കുട്ടിയാണ്. നേരത്തെ രണ്ടുപേരും എഴുന്നേറ്റു. അവൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് അവൻ ചായ കുടിച്ചു.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായില്ലേ? ഇല്ലേ? ഇഷ്ടായാ? നമുക്ക് പായസം ഉണ്ടാക്കണ്ട വൈകുന്നേരം? ഇഷ്ടായാ? ചൂടാണോ? ആണോ?
ഇന്ന് എഴുന്നേറ്റപ്പോൾ തൊട്ടേ കരച്ചിലിൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് അംഗൻവാടി പോകണം, ബുക്ക് എടുക്കണം, പഠിക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട്.
എങ്ങട്ടാ ബുക്ക് കൊണ്ടുപോണേ?
അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് വരാടാ, ബുക്കൊന്നും ഇവിടെ വെക്കുമെന്ന് പറഞ്ഞിട്ട് പറ്റില്ല, അവനെ എടുത്തുകൊണ്ട് നടക്കുക.
എങ്ങട്ടാ ബുക്കും കൊണ്ടുപോണേ?
അപ്പോൾ ഞാൻ ഇന്ന് അവൻ്റെ മൂഡ് മാറ്റാമല്ലോ എന്നോർത്ത് ജസ്റ്റ് ഒന്ന് ഈ റോഡ് വരെ ഒന്ന് ജസ്റ്റ് കൊണ്ടുവന്ന് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ആരും പറഞ്ഞിട്ടല്ല, എന്നാലും അവൻ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീൽ കേട്ടോ. കാരണം നേരത്തെ എണീറ്റു, 10 മണിയാവാണ്ട് എണീക്കവേ ഇല്ല രണ്ടുപേരും. അങ്ങനെ നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ ഇതേ പുസ്തകം എടുത്ത് കുറച്ച് നേരം ABCD ഒക്കെ എടുത്ത് നീക്കി കളിക്കണമായിരുന്നു. പിന്നെന്താ കുറച്ച് നേരം റോട്ടിലൊക്കെ നിന്ന് ജസ്റ്റ് വായി നോക്കി നിന്നിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് കയറിപ്പോയി. പിന്നെ കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം ചേട്ടൻ്റെ ആദ്യമായിട്ടുള്ളൊരു ബർത്ത്ഡേ അല്ലേ, അപ്പോൾ വലിയ രീതിയിലെങ്കിലും ചെറിയ രീതിയിലെങ്കിലും നടത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ എഴുന്നേറ്റുകൊണ്ടായിരിക്കും രണ്ടുപേരും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങി. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനൊരു 10 മിനിറ്റ്.